പഴയ കാലത്തെ പതിച്ചി അമ്മമാരുണ്ട്. പതിച്ചി അമ്മമാരെന്ന് പറഞ്ഞാൽ പ്രസവം എടുക്കാൻ വരുന്ന സ്ത്രീകളാണ്. അപ്പൊ വീട്ടിൽ പഴയ കാലത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഹിന്ദു മതത്തിലും മുസ്ലിം മതത്തിലും അല്ലെങ്കിൽ ഇസ്ലാം മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും എല്ലാ മതങ്ങളിലും കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്. പത്തും പന്ത്രണ്ടും ഒക്കെയാണ് അമ്മമാർ പ്രസവിക്കുന്നത്. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകതയുണ്ട്. വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുന്ന സ്ത്രീകൾ സ്ത്രീകളാണ് കൂടുതൽ ജോലികൾ ചെയ്യുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ. എന്നാൽ പോലും ആ ജോലികൾ അമ്മിയാണ്, മിക്സി ഇല്ല, അതുപോലെ തന്നെ ഗ്രൈൻഡർ ഇല്ല, പിന്നെ അമ്മ പിന്നെ അങ്ങനെ ഫ്രിഡ്ജില്ല, മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല. അപ്പൊ വീട്ടിൽ വലിയ ജോലിയാണ്, ആയാസപ്പെട്ട ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. ക്ലീനിങ് മെഷീനുകൾ കുറവാണ്. അപ്പൊ തുറപ്പ കൊണ്ട് തന്നെ തറയെല്ലാം വൃത്തിയാക്കണം, ചൂല് കൊണ്ട് തന്നെ എല്ലാം ചെയ്യണം. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ആയാസപരമായ പ്രവർത്തികൾ ചെയ്യുന്നൊരു കാലഘട്ടമായിരുന്നു. അപ്പൊ വീട്ടിൽ പതിച്ചുകാർ വന്നിട്ടാണ് പ്രസവമൊക്കെ പലപ്പോഴും എടുക്കുന്നത്. അതിൽ കുറെ മരണങ്ങൾ നടക്കും, ശിശുമരണങ്ങളൊക്കെ നടക്കും, കുറെ അല്ലാതെയൊക്കെ പോകും. പക്ഷെ കാലമൊക്കെ ഒരുപാട് മാറി. ഇന്നിപ്പോ പിന്നെ ഒന്നോ രണ്ടോ മാക്സിമം മൂന്നോ മക്കളൊക്കെയാണ് ഉണ്ടാവുക. മുസ്ലിം മതത്തിനിടയിൽ കുറച്ചുകൂടി എണ്ണം കൂട ചിലപ്പോഴൊക്കെ കൂടാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഒരുപാട് പഴയതുപോലുള്ള എണ്ണം വരാറില്ല. കാലഘട്ടം ഒരുപാട് മാറി, അസുഖങ്ങളുടെ രൂപം മാറി, പ്രകൃതിയുടെ രൂപം മാറി, കാലാവസ്ഥയുടെ രൂപം മാറി, ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. മനുഷ്യന്റെ ജീവിതശൈലി തന്നെ അടിമുടി വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷെ ഈ കാലഘട്ടത്തിലും മതത്തിന്റെ പേരിലും വിശ്വാസത്തിന്റെ പേരിലുമൊക്കെ ആണെങ്കിൽ പോലും വീടുകളിൽ പ്രസവം പ്രോത്സാഹിപ്പിക്കപ്പെട്ട് കാണുന്നുണ്ട് കേരളത്തിൽ. അത് പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തിലാണ് ചില ആളുകൾ അത് വളരെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അത് വീട്ടിൽ ഹോസ്പിറ്റലിൽ പോകുന്നതും ഡോക്ടറെ കാണുന്നതും ഹറാമാണെന്നും അല്ലെങ്കിൽ പോകുന്ന തെറ്റാണെന്നും വീട്ടിൽ തന്നെയാണ് പ്രസവം നടത്തേണ്ടതെന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് പിന്നെ ഉസ്താദുമാരുടെയും മതപണ്ഡിതന്മാരുടെയും പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും പ്രബോധനങ്ങളും യൂട്യൂബിൽ കറങ്ങുന്നുണ്ട്. പക്ഷെ ഇത് ഈ ആധുനിക യുഗത്തിൽ ഇത് പറ്റുമോ എന്നുള്ളത് നമ്മൾ ഗൗരവമായി ആലോചിക്കണം. സിനിമ കാണുന്നതേ ഹറാമാണ്, പിന്നെ എങ്ങനെയാണ് ഒരു മമ്മൂക്ക ഇവിടെ ഉണ്ടായത്? സിനിമ നടൻ തന്നെ ഉണ്ടായല്ലോ. ഒരുപാട് മുസ്ലിം വിഭാഗത്തിലുള്ള ഒരുപാട് ആളുകൾ, സിനിമാ നടന്മാരും നടികളും നാടകരംഗത്തുമൊക്കെ ഒരുപാട് ആളുകൾ വന്നല്ലോ. സിനിമ കാണുന്നത് തന്നെ ഹറാമാണെന്ന് പറയുകയാണെങ്കിൽ പിന്നെ സിനിമ അഭിനേതാക്കൾ തന്നെ വന്നല്ലോ. അപ്പൊ കാലത്തിനനുസരിച്ച് ഒരുപാട് മാറ്റം സംഭവിക്കുന്നു. ഇവിടെ സ്ത്രീകളുടെ പ്രസവവുമായി ബന്ധപ്പെടുത്തി ഒരമ്മയുടെ കുഞ്ഞ് മരിച്ചു പോവുകയും ചെയ്തു. വീട്ടിൽ പ്രസവം നടന്ന് ബ്ലീഡിങ് നടന്ന് മരിച്ചു പോവുകയും ചെയ്തു. എന്തിനാണ് ഈ കാലഘട്ടത്തിൽ ഇത്തരം റിസ്കുകൾ എടുക്കുന്നത്? അസുഖങ്ങൾ വന്നാൽ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ പോകണ്ടേ?
സ്വാഭാവികമായിട്ട് ഹോമിയോക്കാരോ അലോപ്പതിക്കാരോ ഒന്നും പ്രസവം പ്രോത്സാഹിപ്പിക്കാറില്ല, അവരെടുക്കാറില്ല. അതെല്ലാം അലോപ്പതി ഡോക്ടർമാർ തന്നെയാണ് നോക്കുന്നത്. സിസേറിയനും ഓപ്പറേഷനും എന്ത് സാഹചര്യം വന്നാലും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ വന്നത് കൂടി കൊണ്ടാണ്, അത് വ്യാപകമായി ജനങ്ങൾ എടുത്തത് കൊണ്ടാണ് നമ്മുടെ ഇൻഫന്റ് മോർട്ടാലിറ്റിയുടെ നിരക്കും ശിശുമരണ നിരക്കും ഒക്കെ വളരെ കൃത്യമായി നമുക്ക് പിടിക്കാൻ പറ്റിയതും അതിലേക്ക് നമുക്ക് ഒന്നാമതാവാൻ പറ്റിയതും. അപ്പൊ ഇത് വളരെ ഗൗരവതരമായ ഒരു സാമൂഹ്യ വിഷയമാണ്. ഇവിടെ വലിയൊരു പ്രശ്നമുണ്ട്. ഓരോ സമുദായവും മതവും അല്ലെങ്കിൽ ജാതിയും ഒക്കെ അതിനകത്തുള്ള ആചാരങ്ങളിൽ അല്ലെങ്കിൽ പഴയകാല കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ കാലഘട്ടത്തിനനുസരിച്ചൊരു മാറ്റം കൊണ്ടുവരാൻ സാമൂഹ്യ സാഹചര്യത്തിനനുസരിച്ച്, പാരിസ്ഥിതിക സാഹചര്യത്തിനനുസരിച്ച്, പുതിയ പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റം കൊണ്ടുവരാൻ ഗൗരവമായി ആലോചിക്കണ്ടേ? അതിന് പകരമായി ആന പ്രസവിക്കുന്നില്ലേ, പശു പ്രസവിക്കുന്നില്ലേ, പൂച്ച പ്രസവിക്കുന്നില്ലേ, മറ്റ് ജന്തു വിഭാഗങ്ങളൊക്കെ പ്രസവിക്കുന്നില്ലേ? അവരുടെ ജീവിതശൈലി വേറെയാണ്, അവരുടെ ആഹാര രീതി വേറെയാണ്. മനുഷ്യർ അങ്ങനല്ല, മനുഷ്യരെല്ലാം പരീക്ഷിക്കുന്നവരാണ്. മനുഷ്യർ വേറെ വ്യത്യസ്തമായ രൂപത്തിൽ സാഹചര്യത്തിൽ ജീവിക്കുന്നവരാണ്. അപ്പൊ വളരെ വ്യത്യസ്തമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന മനുഷ്യർ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ മാത്രം വീട്ടിൽ ഉണ്ടാകുന്ന സാഹചര്യം മാത്രം ഉണ്ടാകാൻ വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായും നമ്മൾ ഹോസ്പിറ്റലുകളെ മാറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ചിന്തിക്കുക? ഇതേ പ്രസവത്തിന്റെ കാര്യം പറയട്ടെ, ഇതേ പ്രസവിക്കാൻ പോകുന്ന ഇതേ സ്ത്രീക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക് വേറൊരു അസുഖം വന്നാൽ, ഹാർട്ട് അറ്റാക്ക് വന്നാൽ, ക്യാൻസർ വന്നാൽ ഹോസ്പിറ്റലിൽ പോവില്ലേ? ഒരസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ പോവില്ലെങ്കിൽ ഓക്കെ, പ്രസവത്തിന് ഹോസ്പിറ്റലിൽ പോകണ്ട. മറ്റസുഖങ്ങൾ വന്നാൽ ഹോസ്പിറ്റലിൽ പോകുമല്ലോ, പോകണമല്ലോ. അപ്പോൾ അങ്ങനെ അസുഖങ്ങൾ വന്നാൽ ഹോസ്പിറ്റലിൽ പോവുകയും പോകുന്നത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയും പ്രസവത്തിന് മാത്രം പോകാതിരിക്കണമെന്ന് പറയുന്നതിനും അത് പോകാതിരിക്കുന്നതാണ് പുണ്യപ്രവൃത്തി എന്ന് പറയുന്നതിൽ ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നം കാണുന്നില്ലേ? ഇത് ചർച്ച ചെയ്യേണ്ടത് സ്വാഭാവികമായി കൂടുതലും ചർച്ച ചെയ്യപ്പെടേണ്ടത് സമുദായ ആചാരമാണെങ്കിൽ, സമുദായത്തിന്റെ ചിന്തകളാണെങ്കിൽ അതിനകത്ത് തന്നെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇങ്ങനെ ചർച്ച ചെയ്ത് തന്നെയാണ് പല കാര്യങ്ങളും മാറ്റിക്കൊണ്ടുവന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ന് മലപ്പുറത്താവട്ടെ കോഴിക്കോട് ഭാഗങ്ങളിലാകട്ടെ മുസ്ലിം സമുദായത്തിനിടയിൽ ഹോസ്പിറ്റലിൽ പോകുന്നത്, പ്രസവത്തിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോകുന്നത് നിരുത്സാഹപ്പെടുത്തുകയും അങ്ങനെ പോകാതെ പ്രസവിക്കുന്ന സ്ത്രീകൾക്ക്, വീട്ടിൽ പ്രസവിക്കുന്ന സ്ത്രീകൾക്ക് സമ്മാനം ഏർപ്പെടുത്തുകയും അവാർഡ് ഏർപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമാണോ? അത് വളരെ ഗൗരവമായി ചർച്ച ചെയ്യണം. ജീവൻ വെച്ചുള്ള കളിയാണ്, രണ്ടുപേരുടെ ജീവനാണ്. ഗർഭിണിയായ സ്ത്രീയുടെ ജീവനുണ്ട്, കുഞ്ഞ് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ജീവനുണ്ട്. അങ്ങനെ രണ്ട് ജീവനെ വെച്ച് കളിക്കുവാൻ ആരാണ് ഉത്തരം പറയുക? കൂടുതൽ കൂടുതൽ മരണങ്ങൾ സംഭവിച്ചാൽ ആരുത്തരം പറയും എന്നുള്ളത് വളരെ ഗൗരവമായ ഒരു ചോദ്യമാണ്. അതുകൊണ്ട് പ്രസവത്തെ സംബന്ധിച്ച് ഇനിയും വലിയ ഒരു വിവാദങ്ങളോ തർക്കങ്ങളോ ഉണ്ടാക്കാതെ അത് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ ഡോക്ടറെ തന്നെ കാണുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ആ ഡോക്ടറുടെ സേവനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ അത്തരം പ്രസവം പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. അതിന് മറ്റ് ചില ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. ഹിന്ദു ഡോക്ടർമാരെ കാണിക്കരുത്, അതങ്ങനെയൊക്കെ ഉണ്ട്. ഹിന്ദു ഡോക്ടർമാരെ കാണിച്ചാൽ അവർ ഷണ്ടത്വത്തിന് മരുന്ന് തരും, അല്ലെങ്കിൽ അവർ ഇനി പ്രസവിക്കാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ എടുത്തു കളയും. അതൊക്കെ വളരെ വികലമായി ആയിരത്തിലോ ലക്ഷത്തിലോ ഒരു കോടിയിലോ വരുന്നതിൽ ഒരു ഡോക്ടറോ രണ്ടോ ഡോക്ടറോ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമായിരിക്കും. അല്ലാതെ ആരും അങ്ങനെ മതപരമായി ചിന്തിക്കുകയോ അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ നാട്ടിൽ ഹോട്ടലിൽ കയറാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം നാനാജാതി മതസ്ഥരല്ലേ ഓരോന്ന് നടത്തുന്നത്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് പോകാൻ പറ്റുമോ? അങ്ങനെ നോക്കിയിട്ടാണ് നമുക്ക് പക്ഷ ഇപ്പൊ നാളെ ഡോക്ടർ ഇങ്ങനെ ഷണ്ടത്വം വരുത്തുന്നതിന് വേണ്ടി മരുന്ന് തരുമെങ്കിൽ ഹോസ്പി പിന്നെ നമ്മുടെ ഭക്ഷണശാലയിൽ ചെന്നാൽ അവർ ഭക്ഷണത്തിൽ വിഷം തന്നാലോ? അങ്ങനെയൊന്നുമല്ല. അതൊക്കെ വളരെ വികലമായ ചിന്തകളാണ്. അത്തരം ചിന്തകൾ മുളയിലേ നുള്ളേണ്ടതാണ്. അത് പ്രോത്സാഹിപ്പിക്കാവുന്നതല്ല. ഒരു സമൂഹം എന്നുള്ള നിലയിൽ നാം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ എടുത്തുകൊണ്ടുവന്ന് ചർച്ച ചെയ്ത് അത് സമൂഹത്തിന്റെ പൊതുസമൂഹത്തിന്റെ വലിയ വിഷയങ്ങളാക്കി കൊണ്ടുവരുന്നത് വളരെ കഷ്ടമാണ്. അത്തരം കാര്യങ്ങൾ പ്രോത്സാഹനപരമല്ല. അങ്ങനെ ഒരു ഡോക്ടറും ഒരു മുസ്ലിം സ്ത്രീയെ അല്ലെങ്കിൽ ഹിന്ദു ഡോക്ടറോ ഹിന്ദു സ്ത്രീകളെ മുസ്ലിം ഡോക്ടറോ ക്രിസ്ത്യൻ ഡോക്ടറോ ഒരു മതവും നോക്കി ജാതിയും നോക്കിയിട്ടൊന്നുമല്ല ഡോക്ടർമാർ ചികിത്സിക്കുന്നത്. അവരുടെ മുന്നിൽ വരുന്ന അവരുടെ എത്തിക്സ് അനുസരിച്ചാണ് അവർ ചികിത്സിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് കാടടച്ച് വെടിവെക്കുന്ന പരിപാടിയൊക്കെ മതിയാക്കി വളരെ ഗൗരവമായി ഇത്തരത്തിലുള്ള പ്രസവങ്ങൾ വീടുകളിൽ നിന്ന് ഒഴിവാക്കി പരമാവധി അത് ഹോസ്പിറ്റലുകളിലേക്ക് തന്നെ അല്ലെങ്കിൽ ഡോക്ടറുടെ സേവനത്തോടു കൂടി തന്നെ ചെയ്യാവുന്ന കാലത്തിലേക്ക് നമ്മൾ മാറേണ്ടതാണ്. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് വന്നാൽ വീട്ടിലേക്ക് എത്തുന്ന ഡോക്ടർമാരുടെ കാലം ഉണ്ടല്ലോ ഇപ്പോൾ. അത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കണം. ആ വളരെ കോംപ്ലിക്കേറ്റഡ് എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. പക്ഷെ വീട്ടിലായാലും ഡോക്ടറുടെ സേവനം വളരെ പ്രധാനമാണ്. കാരണം ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ പഠിച്ചിട്ടുള്ള, ആധുനിക ശാസ്ത്രം പഠിച്ചിട്ടുള്ള ഡോക്ടർമാർ ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ കഴിയുന്ന മരുന്നുകളും മറ്റു കാര്യങ്ങളും കണ്ടുപിടിക്കപ്പെട്ടൊരു യുഗത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. പക്ഷെ അപ്പോൾ അവരുടെ എക്സ്പെർട്ടൈസ് സ്കില്ലും ഒക്കെ പ്രയോജനപ്പെടുത്തണം. ഇതൊക്കെ പഴയ കാലത്ത് പിന്നെ ഡോക്ടർമാർ വികസിക്കാത്ത കാലത്ത്, ഹോസ്പിറ്റലുകൾ ഉണ്ടാകാത്ത കാലത്ത് രൂപപ്പെടുത്തി വെച്ച കാര്യങ്ങളാണ്. അതെല്ലാം അതുപോലെ തന്നെ ചെയ്യണം എന്ന് നിർബന്ധം പിടിക്കുന്ന ആധുനിക കാലഘട്ടത്ത് ശരിയല്ല. അത്തരം ചർച്ചകൾ നമുക്ക് ഗൗരവമായി സമൂഹത്തിൽ വിലയിരുത്തപ്പെടണം. മാറേണ്ടത് മാറണം. അല്ലെങ്കിൽ നമുക്ക് ജീവനുകളായിരിക്കും ചിലപ്പോൾ നൽകേണ്ടി വരിക. അതിന് മതത്തിന്റെ കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും വിചാരത്തിന്റെയോ വികാരത്തിന്റെയോ ചിന്തകളുടെയോ വിശ്വാസത്തിന്റെയോ കൂട്ടുപിടിക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല, അത് പ്രോത്സാഹനജനകവുമല്ല.